Good morning dear students. പുതിയൊരു ഗണിത ക്ലാസ്സിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ട്രിഗണോമെട്രി അഥവാ ത്രികോണമിതിയുടെ അടുത്ത ക്ലാസ് നമ്മൾ അടുത്ത സെക്ഷനിലോട്ട് കടക്കുകയാണ്. അതിനുമുമ്പ് ആദ്യ സെക്ഷനിൽ എന്താണ് ആദ്യ സെക്ഷനിൽ പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടി ഓർമ്മിക്കാം. ആദ്യ സെക്ഷനിൽ തുടങ്ങിയത് ഓർക്കുന്നുണ്ടാവും. 45 45 90 അല്ലെ, 45 45 90 ആംഗിൾസ് ഉള്ള ഒരു ട്രയാങ്കിൾസിന്റെ വശങ്ങൾ 1 1 √2 എന്നീ സംഖ്യകൾക്ക് ആനുപാതികമായിരിക്കും അല്ലെ. അതുപോലെ തന്നെ 30 60 90 ത്രികോണത്തിന്റെ വശങ്ങൾ 1:√3:2 എന്ന അംശബന്ധത്തിലാണ്. Any triangle of angles 30 60 90 the sides are in the ratio 1:√3:2 എന്നാണ് നമ്മൾ പഠിച്ചത്. ഇതുകൊണ്ടുള്ള പ്രയോജനം എന്ത്? രണ്ട് മൂന്ന് പ്രോബ്ലം ചെയ്തപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇവിടെ നമുക്കൊരു ട്രയാങ്കിൾ ഉണ്ട്, ABC എന്ന ട്രയാങ്കിൾ ഇവിടെ കാണുന്നുണ്ട് അല്ലെ. ABC എന്ന ട്രയാങ്കിളില് താഴത്തെ വശം തന്നിട്ടുണ്ട് അല്ലെ. ABയുടെ നീളം മാത്രമേ തന്നിട്ടുള്ളൂ. ABയുടെ നീളം 4 സെന്റിമീറ്റർ എന്ന് തന്നിട്ടുണ്ട്. ഇത് പഠിക്കുന്നത് വരെ ഒരു വട്ടത്രികോണത്തിന്റെ രണ്ട് വശങ്ങൾ അറിയാമെങ്കിൽ മാത്രമേ മൂന്നാമത്തെ വശം നമുക്ക് കാണാൻ കഴിയുള്ളൂ. പൈതഗോറസ് തിയറം അറിയണമെങ്കിൽ ഏതെങ്കിലും ത്രികോണത്തിന്റെ മൂന്ന് വശങ്ങളിൽ, മട്ടത്രികോണത്തിന്റെ മൂന്ന് വശങ്ങളിൽ രണ്ട് വശങ്ങളുടെ അളവുകൾ അറിഞ്ഞാൽ മാത്രമേ മൂന്നാമത്തെ വശം കാണാൻ കഴിയുള്ളൂ. പക്ഷെ ഇവിടെ AB എന്ന ഒരു വശം മാത്രം തന്നിരിക്കുന്നു, മറ്റ് രണ്ട് വശങ്ങൾ നമുക്ക് കാണാൻ അറിയാം. 30 ഡിഗ്രിക്കെതിരെയുള്ള വശത്തിന്റെ നീളം 4 സെന്റിമീറ്റർ ആയാൽ 90-നെതിരെയുള്ള 90ക്കെതിരെയുള്ളത് അതിന്റെ ഇരട്ടിയായിരിക്കും, 8 ആയിരിക്കുമെന്നും 60ക്കെതിരെ 4√3 ആയിരിക്കുമെന്നും നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും അല്ലെ. ഇവിടെ 30ക്കെതിരെ 4 ആണെങ്കിൽ 90ക്കെതിരെ അതിന്റെ ഇരട്ടി 8 ആയിരിക്കുമെന്നും 60ക്കെതിരെ 4√3 ആയിരിക്കുമെന്നും മനസ്സിലാക്കി. അതേപോലെ തന്നെ 45 45 90 ആംഗിൾസിലും ഏതെങ്കിലും ഒരു വശം മാത്രം അറിഞ്ഞാൽ മറ്റ് രണ്ട് വശങ്ങളുടെ അളവ് നമുക്ക് കണ്ടെത്താൻ കഴിയുമായിരുന്നു. ഇങ്ങനെ എല്ലാ ത്രികോണങ്ങൾക്കും പറ്റുമോ? ഇവിടെ ഈ കോണുകൾ അറിഞ്ഞു കഴിഞ്ഞാൽ അല്ലെ, കോണുകൾ 30, 60, 90 ആണെങ്കിൽ വശങ്ങൾ 1:√3:2 എന്ന അംശബന്ധത്തിലായിരിക്കും. അതുപോലെ 45, 45, 90 ആണെങ്കിൽ 1:1:√2 ആയിരിക്കും. ഈ 30, 60, 45 അല്ലാത്ത കോണുകൾക്ക് ഇത് ബാധകമാണോ എന്നാണ് നമ്മൾ അടുത്ത സെക്ഷനിൽ പഠിക്കാൻ പോകുന്നത്. നോക്കുക, ചിത്രത്തിലെ രണ്ട് ത്രികോണങ്ങൾ കാണുന്നുണ്ട് അല്ലെ? ഒരു ചെറിയ ത്രികോണവും കുറച്ചുകൂടി വലുതായ മറ്റൊരു ത്രികോണം. ഇതിന്റെ ആംഗിൾസ് ശ്രദ്ധിക്കുക. ആദ്യത്തെ ത്രികോണത്തിന്റെ ആംഗിൾസ് 30, 60, 100 ആണ്. സോറി, 30, 50, 100 ആണ് അല്ലെ? 30, 50, 100 ആണ് ഈ ചെറിയ ത്രികോണത്തിന്റെ ആംഗിൾസ്. മേലെ തന്നെ നോക്കൂ, അതിന്റെയും 30, 50, 100 തന്നെയാണ്. 30, 50, 100 തന്നെയാണ്. ഈ രണ്ട് ട്രയാങ്കിൾസിന്റെയും ആംഗിൾസ് ഈക്വൽ ആണ് അല്ലെ? ഇത്തരം ത്രികോണങ്ങളെ കുറിച്ച് കഴിഞ്ഞ വർഷം നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, 9th സ്റ്റാൻഡേർഡിൽ പഠിച്ചിട്ടുണ്ട്. If angles of two triangles are equal then their sides are proportional, then the sides are in the same ratio. അല്ലെങ്കിലോ the sides opposite to equal angles are in the same ratio. ഒരേ കോണുകളുള്ള ത്രികോണങ്ങളുടെ വശങ്ങൾ ആനുപാതികമായിരിക്കും എന്നാണ് പഠിച്ചത്. ഇവിടെ നോക്കൂ, ഈ 30ക്കെതിരെയുള്ള സൈഡ് സ്മോൾ ലെറ്റർ എ, 50ക്കെതിരെയുള്ള സൈഡ് സ്മോൾ ലെറ്റർ ബി, 100-നെതിരെയുള്ള സ്മോൾ ലെറ്റർ സി. വലിയ ത്രികോണത്തിൽ 30ക്കെതിരെ പി, 50ക്കെതിരെയാണ് ക്യൂ ആണ്, 100-നെതിരെ സ്മോൾ ലെറ്റർ ആർ. അങ്ങനെയാണെങ്കിൽ അവ തമ്മിലുള്ള അംശബന്ധം നമുക്കറിയാം. P by A is equal to Q by B is equal to R by C ആയിരിക്കും. P by A is equal to ഈ 50ക്കെതിരെയുള്ള വശത്തെ ഇവിടുത്തെ 50ക്കെതിരെയുള്ളതായിരിക്കും അല്ലെ? ഈ അംശബന്ധം എപ്പോഴും ഈക്വൽ ആയിരിക്കും. അതായത് പി എന്ന വശത്തെ എ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ കിട്ടുന്ന സംഖ്യയും ക്യൂ എന്ന വശത്തെ ബി കൊണ്ട് ഡിവൈഡ് ചെയ്താൽ കിട്ടുന്ന സംഖ്യയും ആർ എന്ന വശത്തെ സി കൊണ്ട് ഡിവൈഡ് ചെയ്താൽ കിട്ടുന്ന സംഖ്യയും തുല്യമായിരിക്കും എന്നാണ്. ആ സംഖ്യയ്ക്ക് നമുക്ക് തൽക്കാലം കെ എന്ന് വിളിക്കാം. കെ എന്ന് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പി ബൈ എയുടെ വിലയും കെ ആയിരിക്കും, ക്യൂ ബൈ ബിയുടെ വിലയും കെ ആയിരിക്കും, ആർ ബൈ സിയുടെ വിലയും കെ ആയിരിക്കും. അതുകൊണ്ട് നമുക്ക് എഴുതാം എന്താണ്? P is equal to AK, Q is equal to BK, R is equal to CK. ഇവിടെ കെയുടെ വില അറിയുകയാണെങ്കിൽ ഈ ത്രികോണത്തിന്റെ വശങ്ങൾ കാണാൻ വളരെ എളുപ്പമാണ്. ഇപ്പൊ കെയുടെ വില 2 ആണെന്ന് വിചാരിക്കുക, 2 ആണെങ്കിൽ എന്താ ബന്ധം കിട്ടുക? P is equal to 2A, Q is equal to 2B, R is equal to 2C എന്ന് കിട്ടും.
എന്താ അതിന്റെ ബന്ധം? അതായത് ഈ വലിയ ത്രികോണത്തിന്റെ ഓരോ വശവും ചെറിയ ത്രികോണത്തിന്റെ വശത്തിന്റെ 2 മടങ്ങാണെന്നാണ് കിട്ടുന്നത്. അപ്പൊ ചെറിയ ത്രികോണത്തിന്റെ വശങ്ങൾ അറിഞ്ഞാൽ വലിയ ത്രികോണം അളന്നു നോക്കാതെ തന്നെ നമുക്ക് പറയാൻ പറ്റും. ഈ കെയുടെ വില മാത്രം ഇവിടെ കിട്ടിയാൽ മതി. അതിന്റെ കെ 3 ആണെങ്കിലോ ഇതിന്റെ ഓരോ വശത്തിന്റെയും 3 മടങ്ങായിരിക്കും വലിയ ത്രികോണത്തിന്റെ വശങ്ങൾ. അപ്പൊ ഈ കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് ത്രികോണത്തിന്റെ വശങ്ങൾ കണ്ടുപിടിക്കൽ വളരെ എളുപ്പമാണ്. അതായത് കോണുകൾ മാറുന്നില്ലെങ്കിൽ, ഇതിൽ നിന്ന് കിട്ടുന്ന മനസ്സിലാകുന്ന ബന്ധം എന്താണ്? കോണുകൾ ഒരേ കോണുകളാണെങ്കിൽ വശങ്ങൾ ഒരേ അനുപാതത്തിലായിരിക്കും. വശങ്ങൾ ഒരേ അനുപാതത്തിലായിരിക്കും. മറ്റൊരു രീതിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വശങ്ങൾ തമ്മിലുള്ള അംശബന്ധം നിർണ്ണയിക്കുന്നത് ഒരു ത്രികോണത്തിന്റെ കോണുകളാണ്. നമുക്ക് എഴുതാം, The triangle of the same angles drawn in different sizes, the length of the sides are different, but their ratios are the same. In triangles of the same angles drawn in different sizes, ഒരേ ആംഗിളുകളുള്ള പല പല ട്രയാങ്കിൾ വരച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും the length of the sides are different, അതിന്റെ വശങ്ങളുടെ നീളം വ്യത്യസ്തമായിരിക്കും, but the ratios are the same. അവയെ തമ്മിലുള്ള അംശബന്ധം എപ്പോഴും ഒന്ന് തന്നെയായിരിക്കും. അതായത് ഒരേ കോണുകളുള്ള ത്രികോണങ്ങൾ പല വലുപ്പത്തിൽ വരച്ചാൽ വശങ്ങളുടെ നീളം മാറുമെങ്കിലും അവ തമ്മിലുള്ള അംശബന്ധം മാറുന്നില്ല. ഇനി നമുക്ക് മറ്റൊരു രീതിയിലും പറയാം. The angles of a triangle determine the ratio of its sides. ഒരു ത്രികോണത്തിന്റെ കോണുകളാണ് വശങ്ങൾ തമ്മിലുള്ള അംശബന്ധം നിർണ്ണയിക്കുന്നത്. ഒരു ത്രികോണത്തിലെ കോണുകൾ അതിലെ വശങ്ങളുടെ അംശബന്ധം നിശ്ചയിക്കുന്നു. ഈ ബന്ധം നമുക്കറിയാം. ഇവിടെ നമ്മൾ പറഞ്ഞു ഈ കെയുടെ വില കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തമ്മിലുള്ള ഒരേ കോണുകളുള്ള ത്രികോണങ്ങളുടെ വശങ്ങൾ കണ്ടുപിടിക്കൽ വളരെ എളുപ്പമാണ്. പക്ഷെ എല്ലാ ത്രികോണങ്ങൾക്കും ഇതത്ര പ്രായോഗികമല്ല, നമുക്ക് വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ കഴിയില്ല. കാരണം ഉയർന്ന ക്ലാസ്സിലൊക്കെ അതെങ്ങനെ ചെയ്യാമെന്ന് പഠിക്കാൻ പറ്റും. പക്ഷെ ഇവിടെ നമുക്ക് മട്ട ത്രികോണത്തെ സംബന്ധിച്ചുള്ള വളരെ എളുപ്പത്തിൽ നമുക്ക് വശങ്ങൾ തമ്മിലുള്ള ആ അംശബന്ധം കണ്ടുപിടിക്കാൻ കഴിയും. അതായത് കോണുകൾ അറിഞ്ഞാൽ ഒരേ കോണുകൾക്ക് ഉള്ള മട്ടത്രികോണങ്ങളിലെ വശങ്ങൾ ഒരേ അനുപാതത്തിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഈ വർഷം നമ്മൾ അടുത്ത ക്ലാസ്സുകളിൽ മട്ടത്രികോണങ്ങളുടെ വശങ്ങളാണ് കാണാൻ പോകുന്നത്. മട്ടത്രികോണത്തിന്റെ ഏതെങ്കിലും ഒരു വശം അറിഞ്ഞാൽ മറ്റ് രണ്ട് വശങ്ങളുടെ നീളം ഈ പ്രത്യേകത ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ കാണാമെന്നാണ് ഈ അധ്യായത്തിന്റെ അടുത്ത ഭാഗത്തിൽ പഠിക്കുന്നത്. പൊതുവായ എല്ലാ ത്രികോണങ്ങളുടെ കാര്യങ്ങൾ ഉയർന്ന ക്ലാസ്സുകൾ ഹയർ സെക്കൻഡറി ലെവലൊക്കെ നിങ്ങൾ പഠിക്കും.
നോക്കുക, ചിത്രത്തിൽ ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ആണ്. ABC is a right angle triangle, ഒരു മട്ട ത്രികോണമാണ്. ആ മട്ട ത്രികോണത്തിന്റെ മൂന്ന് വശങ്ങൾ തന്നിട്ടുണ്ട്.
AB യുടെ നീളം ഇവിടെ 5.559 ആണ്. BCയുടെ നീളം 6.625 ആണ്. AC യുടെ നീളം 8.6483 ആണ്. കൂടാതെ ആംഗിൾ സി 40 ഡിഗ്രി എന്ന് തന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ പറഞ്ഞതനുസരിച്ച് ഈ വശങ്ങൾ തമ്മിലുള്ള അംശബന്ധം കാണാൻ പറ്റുമോ എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് നോക്കുക, AB യുടെ നീളം 5.559 ആണ്, AC യുടെ നീളം 8.6483 ആണ്. AB by AC ഒന്ന് കണ്ടു നോക്കാം. AB by AC, AB by AC എത്രയാണ്? AB യുടെ നീളം 5.559 ആണ് അല്ലേ? AB യുടെ നീളം 5.559 ആണ്. AC യുടെ നീളം 8.6483 ആണ്. ഇനി AB by AC, AB യെ AC കൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്യുന്നു. AB യെ AC കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പോവാണ്. ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന വില 0.6428 ആണ്. 0.6428 ആണ്. ഇനി നമ്മൾ ചെയ്ത് നോക്കാൻ പോകുന്നത് ഈ BC ഈ ത്രികോണത്തിൻ്റെ ഈ കോൺ മാറ്റുന്നില്ല, ആംഗിൾ 40 തന്നെ നിർത്തിക്കൊണ്ട് വശങ്ങളുടെ നീളം വർദ്ധിപ്പിക്കാൻ പോവാണ്. വശങ്ങളുടെ നീളം കൂട്ടുകയാണ്. വശങ്ങളുടെ നീളം കൂട്ടുക കുറയ്ക്കുകയൊക്കെ ചെയ്യുകയാണ്. നോക്കൂ, ഞാനിപ്പോൾ കുറയ്ക്കുകയാണ്, കുറച്ചു അല്ലേ? വശങ്ങളുടെ നീളം കുറയ്ക്കുമ്പോൾ എന്താണ് ആംഗിൾ? നോക്കൂ, ആംഗിൾ 40 തന്നെയാണ് അല്ലേ? ആംഗിൾ 40 തന്നെയാണ്, വശം കുറഞ്ഞു, വശം കുറഞ്ഞു. BCയുടെ നീളം 5.455 ആയി, AC 7.121 ആയി. AB by AC കണ്ടപ്പോഴോ ഇവിടെ AB by ACയുടെ വില മാറുന്നില്ല എന്ന് മനസ്സിലാക്കാൻ പറ്റും. കണ്ടോ, 0.6428 തന്നെയാണ് അല്ലേ? നോക്കൂ, ഇനിയും നോക്കാം നമുക്ക്. ഇത് കൂട്ടുന്നു, കണ്ടോ, കൂട്ടുന്നു. കൂട്ടുമ്പോൾ മറ്റ് വിലകൾ BCയും ACയും എല്ലാം മാറുന്നുണ്ട് അല്ലേ? BCയും ACയും മാറുന്നു. വശങ്ങളുടെ നീളം മൂന്ന് വശവും മാറുന്നുണ്ടെന്ന് കാണാം അല്ലേ? മൂന്ന് വശവും മാറുന്നു, പക്ഷേ ഈ വില മാറുന്നേ ഇല്ല, 0.6428 ആണ്. നേരത്തെ പറഞ്ഞ ഓർക്കുക, ഒരു ട്രയാങ്കിൾസിൻ്റെ സൈഡ്സ് ഒരേ ആംഗിളുള്ള ട്രയാങ്കിൾസിൻ്റെ ഒരു ട്രയാങ്കിൾസിൻ്റെ സൈഡ്സ് തമ്മിലുള്ള റേഷ്യോ നിശ്ചയിക്കുന്നത് അതിൻ്റെ ആംഗിൾ ആണ് അല്ലേ? ഇവിടെ 40, ഇതിൻ്റെ ഈ ട്രയാങ്കിളിൻ്റെ ആംഗിൾസ് മാറുന്നേ ഇല്ല, 40 90, ബാക്കി എത്രയായിരിക്കും? ഇവിടെ മേൽഭാഗം എത്രയായിരിക്കും? 50 ആയിരിക്കും. ഈ ട്രയാങ്കിളിൻ്റെ ആംഗിൾസ് 40 50 90 തന്നെ നിൽക്കുകയാണ്. ആംഗിൾസിൽ മാറ്റമൊന്നും വരുന്നില്ല, കോണുകൾ ഒന്നും മാറുന്നില്ല, വശങ്ങൾ മാറുന്നു. പക്ഷേ കോണുകൾ മാറാത്തത് കൊണ്ട് വശങ്ങൾ തമ്മിലുള്ള റേഷ്യോ മാറുന്നില്ല. അതായത് ഈ 40 ഡിഗ്രിക്ക് എതിരെ കിടക്കുന്ന വശം, the ratio between here the angle is 40 degree, the side opposite to the 40 degree and the hypotenuse of this right triangle is always 0.6428 എന്ന് കിട്ടും.
അതായത് ഇതിൻ്റെ ഈ 40 ഡിഗ്രിക്ക് മട്ടത്രികോണം ABC-യിലെ 40 ഡിഗ്രിക്ക് എതിരെയുള്ള വശത്തെ അതിൻ്റെ കർണം കൊണ്ട് ഹരിച്ചപ്പോൾ കിട്ടുന്ന വില 0.6428 ആണ്. അത് മാറ്റമില്ലാതെ തുടരുന്നു. വശങ്ങൾ കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ എത്ര വേണമെങ്കിലും കൂട്ടുകയോ കുറയ്ക്കുകയോ എന്തെങ്കിലും ചെയ്താലും ഇതൊക്കെ ഉണ്ടാവും. വശങ്ങൾ എത്ര വേണമെങ്കിലും നമുക്ക് കൂട്ടാ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. പക്ഷേ ഈ വിലയിൽ മാത്രം എന്താണ് ഇത് 0.6428 എന്ന് തന്നെ കിട്ടുന്നു. ഇത് നമുക്ക് വളരെ പ്രയോജനപ്രദമായ റിസൾട്ടാണ്. അങ്ങനെയാണെങ്കിൽ AB എന്തായിരിക്കും എന്ന് നോക്കാം. AB എന്തായിരിക്കും?
AB is equal to 0.6428 into AC എന്ന് കിട്ടുന്നു. അതായത് AB-യുടെ നീളം, the length of AB, AC-യെ, ഈ ത്രികോണത്തിന്റെ, ഈ മട്ടത്രികോണത്തിന്റെ കർണത്തെ, ഹൈപ്പോടെന്യൂസിനെ 0.6428 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തതിന് തുല്യമായിരിക്കുമെന്നാണ് ഇതിന്റെ അർത്ഥം. AB-യുടെ വില AC-യുടെ, അതായത് കർണത്തിന്റെ 0.6428 ഭാഗമായിരിക്കും. ഇതിൽ നിന്ന് നമുക്ക് AC-യുടെ വില അറിയാമെങ്കിൽ, ഒരു മട്ടത്രികോണത്തിന്റെ ഒരു വശം കർണം മാത്രം അറിയാമെങ്കിൽ മറ്റു വശങ്ങൾ കണ്ടുപിടിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഒരു ഉപകാരപ്രദമായ റിസൾട്ടാണ്. ഇതുവരെ നമുക്ക് മട്ടത്രികോണത്തിന്റെ രണ്ട് വശങ്ങൾ അറിയാമെങ്കിൽ മാത്രമേ മൂന്നാമത്തെ വശം കാണാൻ കഴിയുള്ളായിരുന്നു. ഇവിടെ ഒരു വശം അറിഞ്ഞാൽ മതി, കാരണം ഈ കോണും അറിഞ്ഞാൽ മതി. ഈ ആംഗിളും ഒരു ആംഗിളും ഏതെങ്കിലും ഒരു വശവും അറിഞ്ഞാൽ ഇത് കണ്ടുപിടിക്കാൻ കഴിയുമെന്നാണ് ഈ റിസൾട്ട് പറയുന്നത്. For a right triangle of one angle 40 degree, the side opposite this angle is approximately 0.6428 times the hypotenuse. ഈ വില ഇവിടെ നോക്കുക, ഇവിടെ ഈ 0.6428 എങ്ങനെയാണ് കിട്ടിയതെന്ന് മനസ്സിലായി. AB by AC ആണ്. AB-യും AC-യും തമ്മിലുള്ള റേഷ്യോ ആണ്. 40 ഡിഗ്രി ആംഗിളിന്റെ ഓപ്പോസിറ്റ് സൈഡും, ഇതിന്റെ നേരത്തെ ഓപ്പോസിറ്റ് സൈഡും ഹൈപ്പോടെനസും തമ്മിലുള്ള റേഷ്യോ ആണ്. അതൊരു സ്ഥിരമായിരിക്കും, അതൊരു സ്ഥിരസംഖ്യയായിരിക്കും എന്നാണ്. ഇത് പൈയുടെ വിലയൊക്കെ പഠിച്ച പോലെ പൈയുടെ വില നമുക്കറിയാം, ഏകദേശം വില 3.14 ആണ്. ഈ വിലയും ഒരു മട്ടത്രികോണത്തിന്റെ 40 ഡിഗ്രിക്ക് എതിരെയുള്ള സൈഡിനെ ആ മട്ടത്രികോണത്തിന്റെ ഹൈപ്പോടെനസ് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്ന റേഷ്യോ എപ്പോഴും 0.6428 ആണ്. വശത്തിന്റെ നീളം ഇവിടെ പ്രസക്തമല്ല. വശത്തിന്റെ നീളം എത്ര വീതം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്താലും ഈ റേഷ്യോ സ്ഥിരമായിരിക്കും എന്നാണ്. ആ വില അറിയാമെങ്കിൽ ആ വില നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ആ വില കിട്ടിക്കഴിഞ്ഞാലോ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇത്തരം വശങ്ങൾ കണ്ടുപിടിക്കാൻ കഴിയും. ഇങ്ങനെ ഒരു പട്ടിക തന്നെ നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. ഇപ്പോൾ 0 മുതൽ 90 വരെയുള്ള, 0 മുതൽ 90 വരെയുള്ള കോണുകളുടെ, ഇവിടെ 40ക്ക് പകരം നമുക്ക് നോക്കൂ, 40ക്ക് പകരം നമ്മൾ ആംഗിൾ മാറ്റാൻ വിചാരിക്കുക.
45 ആക്കി. 45 ആകുമ്പോഴോ AB by AC എത്ര കിട്ടി? ഈ വില എത്ര? 0.7071 കിട്ടി. അപ്പോൾ ഓരോ ആംഗിളിനും കറസ്പോണ്ടിങ് ആയിട്ട് ഇതുപോലൊരു വില നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ആ വിലയെ ഈ കോണിന്റെ സൈൻ വില എന്നാണ് പറയുന്നത്. നമുക്ക് എഴുതാൻ പറ്റും. അതിനെ നമുക്ക് ഈ വില ഇപ്പൊ 45-ന്റെ sine 45 is equal to 0.7071 ആയിരിക്കുമെന്ന് മനസ്സിലാക്കാം. സൈൻ 45-ന്റെ വില 0.7071 ആയിരിക്കും. ഇനി നമുക്ക് 45-ന് പകരം 46 എടുത്താലോ? 46 എടുക്കുമ്പോഴോ 0.751 ആയി, 0.7771 ആയി അല്ലേ? അതുപോലെ ഇങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുപോകാം. നമുക്ക് എത്ര വേണമെങ്കിലും ഇവിടെ ഉണ്ടോ ആംഗിള്, ഉണ്ടോ ആംഗിള് കൂടുന്നതിനനുസരിച്ച് ഉണ്ടോ ഈ വിലകൾ കിട്ടും. സൈൻ നമുക്ക് എത്ര വരാം? താഴെ 0 തൊട്ട് 0 ആകുമ്പോൾ 0 ആവും അല്ലേ? 0 തൊട്ട് കൂടി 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 വരുന്നതാണ്. 0 1 5 10 ഇങ്ങനെ നമുക്കിങ്ങനെ കാണാൻ പറ്റും. 0 മുതൽ 90 വരെയുള്ള വിലകൾ നമുക്ക് ഇങ്ങനെ കണ്ടെത്താൻ കഴിയും. ഈ വിലകൾ നമുക്കൊരു ടേബിളായിട്ട് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിന്റെ അവസാനം തന്നിട്ടുണ്ട്. സൈൻ വിലകൾ 0 മുതൽ 90 വരെയുള്ള വിലകൾ നമുക്ക് തന്നിട്ടുണ്ട്. അത് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഇനിയുള്ള പ്രോബ്ലംസ് ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ വിലയും ഒരു കോണിന്റെ സൈൻ വിലയും ഒരു സൈഡും കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റു വശങ്ങളെല്ലാം നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയുമെന്നാണ് ഈ റിസൾട്ടിന്റെ പ്രത്യേകത. ഈ സൈൻ വില കണ്ട് പേടിക്കൊന്നും വേണ്ട. സൈൻ വില വളരെ ഈസി ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഇവിടെ ടേബിളൊക്കെ തന്നിട്ടുണ്ട്. നമുക്ക് എക്സാം സമയത്തും ആ വാല്യൂ നമുക്ക് ആവശ്യമായ വാല്യൂ നമുക്ക് തരും. പക്ഷെ നമുക്ക് സൈൻ വില കാണുക വലിയ പ്രയാസമുള്ള കാര്യമല്ല. അപ്പൊ നമുക്കിപ്പോൾ സൈൻ 45 അല്ലെങ്കിൽ സൈൻ ഏതെങ്കിലും ഒരു ആംഗിൾ കാണണമെന്നിരിക്കാം, സൈൻ 40 കാണണമെന്നിരിക്കാം. സൈൻ 40 കാണണമെങ്കിൽ പ്രയാസമൊന്നുമില്ല. സൈൻ 40 ഒരു മട്ടത്രികോണം ഉണ്ടാക്കുക. മട്ടത്രികോണത്തിന്റെ ഒരു കോൺ 40 ആകുന്ന വിധത്തിൽ ഒരു മട്ടത്രികോണം ഉണ്ടാക്കുക. നിങ്ങൾക്ക് വൃത്തിയായിട്ട് നല്ല സ്കെയിലും പെൻസിലൊക്കെ വെച്ചിട്ട് 40, ഒരു കോൺ 40 ആകുന്ന വിധത്തിൽ ഒരു മട്ടത്രികോണം ഉണ്ടാക്കുക. അതിനുശേഷം സ്കെയിൽ ഉപയോഗിച്ച് അതിന്റെ ഓപ്പോസിറ്റ് സൈഡ്, ഇവിടെ AB ആണ്, AB-യുടെ നീളം കൃത്യമായിട്ട് അളന്നെടുക്കുക. നമുക്ക് പ്രായോഗികമായി ചില പ്രശ്നമുണ്ട്, ഇതുപോലെ 4 ദശാംശ സ്ഥാനത്തൊന്നും കൃത്യമായിട്ട് കിട്ടില്ല. അപ്പോൾ അത്യാവശ്യം തന്നെ കൃത്യമായിട്ട് രീതിയിൽ എന്തെങ്കിലും കോമ്പസ് ഒക്കെ ഉപയോഗിച്ചിട്ട് കുത്തിയെടുത്തിട്ട് കൃത്യമായിട്ട് ഒരു മില്ലിമീറ്റർ കണക്കിന് കൃത്യമായിട്ട് അളന്നെടുക്കുക. AB-യുടെ നീളം കൃത്യമായിട്ട് അളന്നെടുക്കുക. നമുക്കൊരു മട്ടത്രികോണത്തിൽ ഏതെങ്കിലും ഒരു കോണിന്റെ സൈൻ വില കാണൽ വലിയ പ്രയാസമുള്ള കാര്യമല്ല. നമുക്ക് ടേബിളായിട്ട് തരുന്നുണ്ട്. എക്സാം സമയത്തും ആവശ്യമായ വിലകൾ നമ്മുടെ ക്വസ്റ്റ്യൻ്റെ കൂടെ തന്നെ തരും. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് ആലോചിച്ച് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിത് കണ്ടെത്തുക വലിയ പ്രയാസമുള്ള കാര്യമല്ല.
ഇത്ര കൃത്യമായിട്ട് കിട്ടില്ലെങ്കിലും നമ്മുടെ കയ്യിലുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ച് നമുക്ക് സൈൻ വില കാണുന്ന ഒരു മെത്തേഡ് കൂടെ പറയാം. ഇവിടെ 40 ഡിഗ്രിയുടെ സൈൻ വില കാണണമെന്ന് വിചാരിക്കുക. ഇതുപോലൊരു ABC ഒരു ട്രയാങ്കിൾ മട്ടത്രികോണം ഉണ്ടാക്കുക. ഈ കോണ് 90 ആയിരിക്കണം. ഇവിടെ ഒരു 40 ഡിഗ്രി വരുന്ന വിധത്തിൽ ABC എന്ന ട്രയാങ്കിൾ ഉണ്ടാക്കുക. AB നീളം അളന്നെടുക്കുക. സ്കെയിൽ വെച്ചളക്കാം, അല്ലെങ്കിൽ ഒരു കോമ്പസ് ഉപയോഗിച്ചിട്ട് A തൊട്ട് B വരെയുള്ള അകലം കുത്തിയെടുക്കുക. എന്നിട്ട് സ്കെയിലിൽ വെച്ചിട്ട് കൃത്യമായിട്ട് അളവ് എഴുതിയെടുക്കുക. AB നീളം എഴുതുക, അളന്നെഴുതുക. അതേപോലെ തന്നെ AC നീളവും അളന്നെഴുതുക. അതിനുശേഷം AB by AC ഒരു കാൽക്കുലേറ്ററിന്റെ സഹായത്തോടു കൂടി കണ്ടെത്തുക. കാൽക്കുലേറ്റർ ഇല്ലെങ്കിൽ മൊബൈൽ ഫോണിൽ കാൽക്കുലേറ്റർ ഉണ്ട്. ആ കാൽക്കുലേറ്റർ ഉപയോഗിച്ചിട്ട് AB by AC കണ്ടെത്തുക. അത് ഏകദേശം ഇതിനൊപ്പമായിരിക്കും 0.6428-ന്റെ അടുത്തൊരു വില, 0.6 സംതിങ് ആയിരിക്കും എന്ന് മനസ്സിലാക്കാം. 0.6-നോട് അടുത്തൊരു വില നിങ്ങൾക്ക് കിട്ടും. കാരണം കൃത്യമായിട്ട് ഈ വില കിട്ടാത്ത കാരണം എന്താണ്? നമുക്കിങ്ങനെ ഇതിന്റെ അളവ് ഇതുപോലെ പിന്നെ മില്ലിമീറ്റർ ആയിട്ടൊന്നും കാണാൻ നമ്മുടെ ഉപകരണം ഉപയോഗിച്ചിട്ട് ബുദ്ധിമുട്ടായതുകൊണ്ടാണ്. കൃത്യമായിട്ട് കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ഓരോ വിലയും കാണാം. ഇവിടെ 40 കിട്ടിക്കഴിഞ്ഞാലോ അടുത്ത കോണ് 41 നമുക്ക് അളന്നെഴുതാം, 42, 43, ഇങ്ങനെ ഓരോ കോണുകൾ അളന്നിട്ട് ഈ അളവുകൾ അളന്നെഴുതിയിട്ട് AB by AC കണ്ടാൽ മതി. നമുക്ക് സ്വന്തമായിട്ട് ഇതുപോലെ ഒരു ടേബിൾ ഉണ്ടാക്കാൻ കഴിയും. ഇനി നോക്കുക, ഇനി BCയുടെ നീളമാണ് കാണേണ്ടതെന്ന് വിചാരിക്കുക. ABയുടെ നീളം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇനി BCയുടെ നീളം ഇതുപോലെ കാണണം അല്ലേ? നമുക്ക് AC മാത്രമേ അറിയുള്ളൂ. BCയുടെ കാണണമെങ്കിലോ BCയും ACയുമായിട്ടുള്ള അംശബന്ധം ഇതുപോലെ കണ്ടുപിടിക്കുക. BCയും ACയും തമ്മിലുള്ള ratio, find the ratio between BC and AC. ഇതെങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ BC by AC, BCയുടെ നീളം 4.555 ആണ്, ACയുടെ നീളം 6.3322 ആണ്. BC by AC value കണ്ടു കഴിഞ്ഞാൽ എത്ര കിട്ടും? ഹരിച്ചു നോക്കാം. ഹരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 0.7193 ആയിരിക്കും. ഈ വിലയും ഒരു ഫിക്സഡ് വിലയായിരിക്കും. കാരണം ഈ റേഷ്യോ മാറുന്നില്ല. നമുക്ക് വശങ്ങൾ മാറ്റി നോക്കാം, മാറുന്നില്ല. ഈ രണ്ട് വിലയും മാറുന്നില്ല. ഇവിടെ ഇത് സൈൻ വിലയാണ്, ഇത് അടുത്ത വില കിട്ടി, അതും എന്താണ് മാറുന്നില്ല. എന്താ ഈ വിലകൾ മാറ്റമൊന്നും വരുന്നില്ല. അതിൽ നിന്ന് നമുക്ക് BCയുടെ വില കാണാലോ. BC എത്രയായിരിക്കും? BC is equal to AC into 0.7193, the side adjacent to angle 45, the length of the side adjacent to angle 45 is approximately 0.766 times the hypotenuse ആണ്. ഇതിന്റെ ഈ ആംഗിൾ 45-നോട് തൊട്ടടുത്ത് കിടക്കുന്ന വശം BC എന്നാണ്, തൊട്ടടുത്താണ്, നെയ്ബറാണ് അല്ലെ? BC തൊട്ടടുത്ത് ഇതിനോട് ചേർന്ന് കിടക്കുന്ന വശമാണ്. ഇതിനെ നമുക്ക് സമീപവശം എന്ന് പറയാം, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ അഡ്ജസന്റ് സൈഡ് എന്ന് പറയാം. BCനെ സമീപവശം അല്ലെങ്കിൽ അഡ്ജസന്റ് സൈഡ് എന്നാണ് പറയാ. അപ്പൊ ഈ അഡ്ജസന്റ് സൈഡിന്റെ ലെങ്ത്, അഡ്ജസന്റ് സൈഡിന്റെ ലെങ്ത് എന്ന് പറയുന്നത് 45 ഡിഗ്രി ആംഗിളിന്റെ അഡ്ജസന്റ് സൈഡിന്റെ ലെങ്ത് എന്ന് പറയുന്നത് 0.7193 ടൈംസ് the hypotenuse ആയിരിക്കും. ക്ലിയർ ആകുന്നുണ്ടല്ലോ? ഈ വിലയും ഒരു സ്ഥിര വിലയായിരിക്കും, ഇത് മാറുന്നില്ല. ഇവിടെ നോക്കാൻ നമുക്കറിയാം അല്ലേ, ആംഗിള് സൈഡ്സ് എത്ര മാറ്റിയാലും ഈ വില എന്താണ്, ഇത് തന്നെയായിരിക്കും, മാറുന്നില്ല. ഈ വിലയെ നമ്മൾ സാധാരണ കോസ് എന്ന വില കൊണ്ട്, കോസ് കൊണ്ടാണ് സൂചിപ്പിക്കുക. ഇത് നമുക്കിവിടെ കോസ് 44 എന്ന് പറയാം. 44 ഡിഗ്രി ആംഗിളിന്റെ അഡ്ജസന്റ് സൈഡിനെ ഹൈപ്പോടെനസ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന റേഷ്യോയിനെയാണ് നമ്മൾ കോസ് 44 കൊണ്ട് സൂചിപ്പിക്കുന്നത്. കോസ് 44 കിട്ടാൻ എന്ത് ചെയ്യണം? ഈ 44 എന്ന ആംഗിളിന്റെ അഡ്ജസന്റ് സൈഡിനെ, സമീപവശത്തെ കർണം കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന വിലയാണ് കോസ് 44. അത് ഇവിടെ 0.7193 ആണ്. അവിടെ ഇതും മാറ്റമില്ല. ഒരു ആംഗിൾ സ്ഥിരമാണെങ്കിൽ ആംഗിൾ മാറിയാൽ മാത്രമേ ഇത് മാറുള്ളൂ. ആംഗിൾ 45 വരെ 45 ആക്കി കഴിയുമ്പോൾ എത്രയാണ്? 7, ഇവിടെ 7071. ഇത് രണ്ട് ഈക്വൽ ആകുന്ന കാണാം. 45 ആകുമ്പോൾ കോസ് വിലയും സൈൻ വിലയും ഈക്വൽ ആകുന്നതും കാണാം. ഇവിടെ രണ്ട് അളവുകളാണ് നമ്മൾ പഠിച്ചത്, രണ്ട് അംശബന്ധങ്ങളാണ് പഠിച്ചത്. ഒരു മട്ടത്രികോണത്തിന്റെ ഒരു കോണിനെ, മട്ടകോണല്ലാത്ത ഒരു കോണിന്റെ എതിർവശവും കർണവുമായിട്ട് ഓപ്പോസിറ്റ് സൈഡും ഹൈപ്പോടെനസുമായിട്ടുള്ള റേഷ്യോയിനെ സൈൻ കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ അതിന്റെ അഡ്ജസന്റ് സൈഡും ഹൈപ്പോടെനസും തമ്മിലുള്ള റേഷ്യോയെ കോസ് വില കൊണ്ടാണ് സൂചിപ്പിക്കുക. ഇവിടെ ഹൈപ്പോടെനസിന്റെ ലെങ്ത് അറിയാമെങ്കിൽ ആ ആംഗിളിന്റെ, തന്നിരിക്കുന്ന ആംഗിളിന്റെ ഓപ്പോസിറ്റ് സൈഡ് കാണാൻ ആ ഹൈപ്പോടെനസിനെ ആ ആംഗിളിന്റെ സൈൻ വില കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അഡ്ജസന്റ് സൈഡിന്റെ ലെങ്ത് കാണാൻ ഹൈപ്പോടെനസിന്റെ ലെങ്തിനെ കോസ് വില കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി എന്നും മനസ്സിലാക്കാം.